Doctor Arif Hussain, regime change ആണ് ഒരു പരിഹാര മാർഗമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പക്ഷേ നേരത്തെ ശ്രീ നിർമ്മൽ പറഞ്ഞതുപോലെ അത് എളുപ്പവുമല്ല. അപ്പോൾ എന്താണ്, what is the solution താങ്കളുടെ കാഴ്ചപ്പാടിൽ?
ഇവിടെ നമ്മളിത് പറയുമ്പോൾ അടിസ്ഥാനപരമായിട്ട് നമ്മൾ മിസ്സാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ ജനങ്ങൾ ഇതിനോട് എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു കാര്യം. ഇപ്പൊ ഇറാഖിനെ കുറിച്ച്, അതല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളെ കുറിച്ച്, അഫ്ഗാനിസ്ഥാനെ കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ അവിടെ ഒന്നും ഇല്ലാത്ത അല്ലെങ്കിൽ ഉണ്ടാവാതെ പോയ ഒരു സംഗതി ഇറാനിലുണ്ട്. ആ സംഗതിയെയാണ് നമ്മളിവിടെ കാണാതെ പോകുന്നതെന്ന് വേണം പറയാൻ. കാരണം അതുകൂടി ചേരുമ്പോഴാണ് ഈ ഒരു പ്രോബ്ലത്തിൽ അവിടങ്ങളിൽ കണ്ടിരുന്ന ആ പ്രശ്നം ആവർത്തിക്കാതിരിക്കാനൊരു സാധ്യത, അതല്ലെങ്കിൽ ഇവിടെ കുറച്ചും കൂടി ഔട്ട്കം കുറച്ചും കൂടി ഫ്രൂട്ട്ഫുൾ ആയിട്ട് മാറാനും ഹോപ്പ്ഫുൾ ആകാനുമുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ റസ പഹൽവിയുടെ കാര്യം നമ്മൾ പറയുന്നു. അതുകൂടാതെ ഇന്നിപ്പോൾ ഈ ഒരു ആക്രമണം നടത്തിയപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഒരു എവിൻ പ്രിസൺ, ആ പ്രിസൺ അവിടെ ആക്രമിക്കപ്പെടുന്നത്, അതിനെക്കുറിച്ച് നമ്മൾ കേട്ടു. ഇതൊക്കെ കൊടുക്കുന്ന ഒരു സന്ദേശം കൂടിയുണ്ട്. കാരണം ഖൊമനി എന്ന് പറയുന്ന ആളും അതുപോലെ അവർ മുന്നോട്ട് വെക്കുന്ന ആ ഒരു വളരെ തീവ്രമായ നിലപാടുകളും കൊണ്ടു നടന്നിരുന്ന ആ ഒരു ഭരണക്രമവും അതിന്റെ അവരുടെ ആ ഒരു മൊറേലും കൂടിയാണ് അവിടെ നശിപ്പിക്കുന്നത്. അവരുടെ ഈഗോ തന്നെയാണ് അവിടെ ഹേർട്ട് ചെയ്ത് വിടുന്നതും കൂടി. അത് വെറുതെ ഒരു അറ്റാക്ക് എന്നുള്ളതിനേക്കാൾ ഉപരി ഇവർക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളത്. കാരണം ഈ എവിൻ പ്രിസൺ എന്ന് പറയുന്നത് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രിസൺ ആണെന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ അവരുടെ പൊളിറ്റിക്കൽ പ്രിസണേഴ്സ്, അതുപോലെ ഇപ്പൊ ഈ കണ്ട മഹ്സാമിനിയുടെ ആ വിഷയമായി കണക്ട് ചെയ്തുകൊണ്ട് അവിടെ നടന്നിട്ടുള്ള പ്രക്ഷോഭത്തിൽ പിടിക്കപ്പെട്ടുള്ള ആളുകൾ, ഇവരുടെ ഈ ടോർച്ചർ, കില്ലിങ്, അതുപോലുള്ള കാര്യങ്ങളെല്ലാം നടന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇപ്പൊ നമ്മൾ ഈ സെക്കൻഡ് ഹിറ്റ്ലർ എന്നുള്ള രീതിയിൽ പറയുമ്പോൾ ആ ഹിറ്റ്ലറുടെ ഇപ്പോൾ ഓഷ്വിറ്റ്സിനെ കുറിച്ചൊക്കെ നമ്മൾ എങ്ങനെയാണ് പറഞ്ഞിരുന്നത്, അത്രയ്ക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ പോലും ഇവിടെ ഇറാനിൽ പൊളിറ്റിക്കൽ പ്രിസണേഴ്സിനെയും അതുപോലെയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് തന്നെ ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് അക്രമം നടത്തി അത് ലിബറേറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് വരുന്നത്. അതൊരു വലിയ സന്ദേശമാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഇത് ജനങ്ങൾക്ക് കൊടുക്കുന്ന, അതായത് ഇറാനിയൻ ജനതയ്ക്ക് കൊടുക്കുന്ന ഒരു വലിയ സന്ദേശം കൂടിയായിട്ടാണ് ഇത് മാറുന്നത്. അപ്പൊ അങ്ങനെ വരുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് മറ്റുള്ള സ്ഥലങ്ങളിൽ സംഭവിച്ച പോലെയുള്ള നാഥനില്ല കളരിയായി മാറാനുള്ള സാധ്യത അത് ഇറാനിൽ ഇല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം ഇനി ആരില്ലെങ്കിൽ പോലും, ഇനിയിപ്പോ റെസ പഹൽവി വന്നില്ലെങ്കിൽ പോലും അവിടെയുള്ള ജനങ്ങൾ ഇത് ഏറ്റെടുക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിവുള്ളവരും അതിന് തയ്യാറായ ആളുകളുമാണ് അവിടെ ഉള്ളത് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാലും ഇപ്പോ ഈ ഒരു വിഷയത്തിൽ റസ പഹൽവി കൊടുക്കുന്ന ഒരു ആത്മവിശ്വാസം എന്ന് പറയുന്നത് ചെറുതല്ല. അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ കീഴിലേക്ക് വരുന്നതിനെ കുറിച്ചിട്ട് ഇപ്പോൾ ഞാനും നമ്മളുടെ ചില ഈ ഇറാനിയൻ ആളുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് അവർക്ക് അത് അത്ര വലിയ കോൺഫിഡൻ്റ് ഉള്ള കാര്യം ആണെന്ന് അവർ പറയുന്നില്ല. പക്ഷേ ആൾ കൊടുക്കുന്ന ഒരു ഉത്തേജനമുണ്ട്, അത് വലിയ തോതിൽ അവർക്ക് കാണാൻ കഴിയുന്നു. അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരു പാറ്റേൺ എന്നുള്ള രീതിയിൽ അവിടെ നിന്നുകൊണ്ട് ബാക്കിയുള്ള പ്രോസസ്സിനെ മേൽനോട്ടം വഹിക്കാനും അതിനു വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും ഒരു ലീഡർഷിപ്പ് എന്നുള്ള രീതിയിൽ വരാൻ ആൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. അതല്ലാതെ അവരുടെ ഭരണകർത്താവായിട്ട് മാറും എന്നുള്ള രീതിയിലല്ല അവരതിനെ കാണുന്നത്. എന്ത് തന്നെയായാലും ശുഭ സൂചകമായിട്ടുള്ള കാര്യങ്ങളായിട്ട് തന്നെയാണ് ഇതിനെ കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ മറ്റു രാജ്യങ്ങൾ, അറബ് രാഷ്ട്രങ്ങൾ പ്രത്യേകിച്ചും ഈ ഒരു ഇറാനിന്റെ ഭാഗം ചേർന്നുകൊണ്ട് ഇതൊരു വലിയ ഒരു മാഗ്നിറ്റ്യൂഡിലുള്ള ഒരു യുദ്ധമായിട്ട് മാറാനുള്ള സാധ്യതയൊന്നും നമുക്കിവിടെ കാണാനില്ല. ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങളാണ് മിക്കതും US operate ചെയ്യുന്ന ആളുകൾ, ഇൻക്ലൂഡിങ് ഖത്തർ പോലെ അങ്ങനെ നിൽക്കുന്നതായതുകൊണ്ട് ഇത് ഒരു വേൾഡ് വാർ ആകും, ഇപ്പൊ തന്നെ എല്ലാം തീരും എന്നുള്ള രീതിയിലുള്ള പ്രചാരണം കൊടുത്തുകൊണ്ട് ആളുകളെ ഭീതി കുത്തി നിറയ്ക്കുന്ന ഒരു അവസ്ഥയെ കൂടി ഉണ്ടാകുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ അസ്ഥാനത്തായിട്ടുള്ള കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഡോക്ടർ ആരിഫ് ഹുസൈൻ, അങ്ങനെ ഒരു സെന്റിമെന്റ്, ഒരു അനുകമ്പ ഇറാനോട് ഉണ്ടാകുമോ? അതായത് മാത്രമല്ല അമേരിക്കയ്ക്കും ഇസ്രയേലിനും എതിരെ ഒരു വികാരം അത് ഉയർന്ന് പൊങ്ങുമോ? അങ്ങനെ കരുതുന്നുണ്ടോ താങ്കൾ?
അതിലേക്ക് വരുന്നതിന് മുന്നേ ഒരു നേരത്തെ പറഞ്ഞ ഒരു വിഷയത്തിൽ ഒരു ചെറിയൊരു ഭാഗം ഒന്ന് ആഡ് ചെയ്യാന്ന് വിചാരിക്കണം.
പ്ലീസ്.
എന്തുകൊണ്ടാണ് ഈ അറബ് ലോകം ഇതുപോലുള്ള കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇറാൻ ഇതുപോലുള്ള വിഷയങ്ങളിൽ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മുന്നോട്ട് വരാത്തത്, അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് അത് വഴങ്ങാത്തത് എന്ന ഒരു ചോദ്യം ഇവിടെ വന്നിരുന്നു. ഞാൻ ആ സമയത്ത് ഇടപെടണം വിചാരിച്ചു, പിന്നെ നടന്നില്ല.
ഓക്കെ.
അതെന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മളത് പറയുമ്പോഴാണ് ഇതിന്റെ ഈ ആശയപരമായിട്ടുള്ള വിഷയത്തിലേക്ക് നമ്മൾ കിടക്കേണ്ടതായിട്ട് വരാം. ഇപ്പോ ഈ ഇസ്രായേൽ പാലസ്തീൻ വിഷയമാണല്ലോ സത്യത്തിൽ ഇന്നിപ്പോ നമ്മൾ കാണുന്ന അവസ്ഥയിലേക്ക് ഇറാന് നേരിടുന്ന വിഷയത്തിലേക്ക് ഇത് കൊണ്ടെത്തിച്ചത്. നമ്മൾ ഈ പ്രോക്സി വാറും നമ്മളുടെ ഹിസ്ബുള്ള, ഹമാസും ഹൂത്തികളും ഇവരെയൊക്കെ ഇളക്കി വിട്ടതും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയം ഈ മതത്തിൽ തന്നെ ഇവർ കൊണ്ട് നടക്കുന്ന ജൂതവിരുദ്ധതയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. അവിടെയാണ് ഈ മതം കടന്നു വരുന്നത്. ഇസ്ലാമിക രാജ്യം എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഈ വിഷയം വരുന്നുണ്ട്. എന്നാൽ ഇതേ ആശയം കൊണ്ടു നടന്നിരുന്ന ആളുകളായിരുന്നു സത്യത്തിൽ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന അറബ് രാഷ്ട്രങ്ങൾ മിക്കവയും. എന്ന് വെച്ചാൽ ഇപ്പൊ 48-ൽ ഇസ്രായേൽ രൂപീകൃതമാകുന്ന ഘട്ടത്തിൽ അവർ അറ്റാക്ക് ചെയ്ത രാജ്യങ്ങളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന അറബ് രാഷ്ട്രങ്ങളെല്ലാം ഉണ്ടായിരുന്നു. സൗദിയും ഈ പറയുന്ന ജോർദാനും എല്ലാവരും കൂടി ഒരുമിച്ചാണ് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് ഇതിൽ ഓരോരോ രാജ്യങ്ങളായിട്ട് പിന്നോട്ട് വലിയുന്നതും ഏറ്റവും ഒടുവിൽ ഇപ്പൊ അബ്രഹാം അക്കോർഡ്സിനൊക്കെ ശേഷം നമ്മൾ സൗദി വരെ വന്നെത്തി നിൽക്കുന്ന ഒരു ബന്ധം ഊഷ്മളമാക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വരെ എത്തുന്ന ഒരു വലിയ പ്രോസസ്സാണത്. അപ്പോൾ ഒരുപാട് അറബ് രാഷ്ട്രങ്ങൾക്ക് ഈ ജൂതവിരുദ്ധത മാറ്റിവെച്ച് അതിലൊന്നും കാര്യമില്ല, നമ്മൾ ജീവിക്കേണ്ടത് ആധുനിക ലോകത്ത് പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ഡിപ്ലോമസിയിലൂടെയൊക്കെ തന്നെയാണ് എന്ന് തിരിച്ചറിവുണ്ടാവുന്ന ഒരു ഘട്ടം വരുമ്പോഴും അതിൽ ഇപ്പോഴും പൂർണ്ണമായിട്ട് വിടുതൽ വാങ്ങാത്ത ചില ആളുകളുണ്ട്. അവരാണ് ഈ പറയുന്ന കൂട്ടം ആളുകളെന്ന് വേണം നമ്മൾ പറയാൻ. അതാണ് ഇതിൽ ഒന്നാമത്തെ കാര്യം. ഇനി രണ്ട് ഇതിൽ പറയുമ്പോൾ ഈ ഈജിപ്ത് ഈ ബന്ധം ഊഷ്മളമാക്കുന്ന ഘട്ടം വന്നപ്പോൾ അറബ് രാഷ്ട്രങ്ങളുടെ ആ സംഘടനയിൽ നിന്നും ഈജിപ്തിനെ സസ്പെൻഡ് ചെയ്യാണ് ചെയ്തത്. എന്തിനു വേണ്ടിയിട്ട്? സമാധാനം ഉണ്ടാക്കിയെന്നതിന്റെ പേരിലാണ്. എന്ന് പറയുന്ന പോലെ ഓരോ രാഷ്ട്രവും ഇത്, അല്ലെങ്കിൽ ഇപ്പോൾ ഹമാസ് വരുന്നതിന് മുന്നേ യാസർ അറാഫത്ത് ഉണ്ടായിരുന്ന സമയത്ത് ജോനാസ്ബർഗിൽ നടത്തിയ 93-ലെ ഓസ്ലോ അക്കോർഡ്സിന് ശേഷം അവിടെ വലിയൊരു പ്രശ്നമായിരുന്നു. എന്തിനാണ് അങ്ങനെ ഒപ്പിടുന്നത്, എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ അവരതിന് ഉത്തരം കൊടുക്കുന്നത് ഇതാണ്, ഇതൊരു ഹുദൈബിയ സന്ധി മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സമാധാനിപ്പിക്കുകയാണ്, ബാക്കി അറബ് രാഷ്ട്രങ്ങളെ സമാധാനിപ്പിക്കുന്നത്. അപ്പൊ എന്താണ് ഈ ഹുദൈബിയ സന്ധി നമ്മൾ പറയുന്നത് അവിടെയാണ്. അപ്പൊ അതൊരു വഞ്ചന തന്നെയാണ് അതിന്റെ ഉദ്ദേശം, അതൊരു ഡിപ്ലോമസി അല്ല, അത് പറ്റിക്കുകയാണ് എന്ന് തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിലേക്ക് വരുന്നു. പിന്നെ നമ്മളിപ്പോൾ കാണുമ്പോൾ ഇതിനെ മറികടന്നുകൊണ്ട് ഇപ്പോൾ ഹമാസ് പിന്നീട് വരികയാണ്, ഈ യാസർ അറാഫത്തിന് തീവ്രത കുറഞ്ഞുപോയി എന്ന പേരിൽ. അങ്ങനെ വരുന്ന സമയത്ത് ഹമാസിന്റെ ചാർട്ടറിൽ അവരെന്ത് എഴുതി വെച്ചിരിക്കുന്നത്? ആ ആർട്ടിക്കിൾ 13 അവരെഴുതി വെച്ചിരിക്കുന്നത്, അതായത് ഈ ചർച്ചയുടെ പരിഹാരം എന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് ചർച്ച കൊണ്ടോ അല്ലെങ്കിൽ ഈ വിഷയത്തിന്റെ പരിഹാരം എന്ന നിലയ്ക്ക് ചർച്ചകൾ കൊണ്ടോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ കൊണ്ടോ ഒന്നും സാധിക്കില്ല. There is no solution for the Palestinian question except through jihad എന്ന് തന്നെയാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പച്ചയ്ക്ക് എഴുതി വെക്കുകയും അത് അവരുടെ രീതിയായിട്ട് ഉയർത്തിപ്പിടിക്കുകയും അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് ഡിപ്ലോമസി നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ അവിടെ തെറ്റ് നമുക്കാ പറ്റുന്നത്. അത് ലോകത്ത് എത്ര പേര് ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കൂട്ടം ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഇസ്രായേലും ഒന്ന് അമേരിക്കയും തന്നെയാണ്. അതുകൊണ്ടാണ് അവർ ആ പ്രശ്നത്തിന് മറുപടി ആയിക്കൊണ്ട് കൂടുതൽ ആലോചിച്ച് നിൽക്കാതെ കൃത്യമായിട്ടുള്ള മറുപടികൾ ഈ രീതിയിൽ തന്നെ കൊടുക്കാൻ വേണ്ടി അവർ മുന്നോട്ട് വരുന്നതിന്റെ കാരണം ഇതാണ് വിഷയം എന്ന് അവർക്ക് അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത് this is an ideology between sorry this a war between ideologies എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അല്ലാതെ ഇതൊരു ജോഗ്രഫി സംബന്ധിച്ചിട്ടുള്ളൊരു വിഷയമാണ്, അതിർത്തി തർക്കമാണെന്നൊന്നും അവർ പറഞ്ഞു നിൽക്കുന്നില്ല. സമയം കളയാനില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൽ പറയുന്നത്. ഇനി ഇതിലിപ്പോൾ ചോദിച്ച ചോദ്യം, ഇറാൻ അങ്ങനെ ഒരു കൺസെഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുകമ്പ എന്ന് പറയുന്നത്, അനുകമ്പ ജനത അർഹിക്കുന്നുണ്ട്, അതാണ് ഞാൻ പറയുക. പക്ഷെ നമ്മളിവിടെ അഡ്രസ്സ് ചെയ്യുന്നത് ഇവർക്കൊരു ഔദ്യോഗികമായിട്ടുള്ള ഒരു വസതിയും അല്ലെങ്കിൽ അതുപോലെ കെട്ടിടങ്ങളും പിന്നെ കുറച്ച് സൈന്യമൊക്കെ ഉണ്ട് എന്നുള്ളതിന്റെ പേരിൽ നമ്മൾ അവരെ ഒരു തീവ്രവാദ സംഘമായിട്ട് നമുക്ക് അവരെ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ഇറാനിയൻ ജനത പോലും വെറുക്കുന്ന ഒരു കൂട്ടം ആളുകളായിട്ടാണ് സത്യത്തിൽ അവിടുത്തെ ഈ മത ഭരണകൂടം അവിടെ നിന്നിരുന്നത്. പക്ഷെ അപ്പോഴും അവിടുത്തെ എലക്റ്റഡ് ഗവൺമെന്റ് അവിടെ വേറെ തന്നെ ഉണ്ട്. അവരെല്ലാം ഇവിടെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ US പോലും പറയുന്നത് അങ്ങനെയല്ല, അതായത് നിങ്ങളെ നമ്മൾ കൊല്ലുമെന്നോ അല്ലെങ്കിൽ അവരെ താഴെ ഇറക്കുന്നൊന്നോ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ മതഭരണകൂടത്തിന്റെ അടുത്താണ് കൃത്യമായിട്ട് പറയുന്നത്, ഖൊമേനിയുടെ അടുത്താണ് കൃത്യമായിട്ട് പറയുന്നത്, IRGCയുടെ അടുത്താണ് കൃത്യമായിട്ട് പറയുന്നത്, നിങ്ങളെ നമ്മൾ ഇറക്കിയിരിക്കുക. കാരണം ഈ വിഷയത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് അവിടുത്തെ എലക്റ്റഡ് ആയിട്ടുള്ള ഗവൺമെന്റ് അല്ല, അത് ഈ IRGCയും അതുപോലെ തന്നെ അതിന്റെ മുകളിൽ നിൽക്കുന്ന ഈ ഒരു ഖൊമേനി നേതൃത്വം കൊടുക്കുന്ന ആ ഒരു മുല്ലമാരുടെ കൂട്ടമാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അത് ഭീകരത തന്നെയാണ്. ഇപ്പോൾ അവിടെ ഒരു ക്ലോക്ക് വെച്ചിരിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു കൗണ്ട് ഡൗൺ ആണ്. ഇസ്രായേലിന്റെ അന്ത്യം 2040 സംഭവിക്കുമെന്ന് പ്രവചിച്ചുകൊണ്ടൊരു ക്ലോക്കും വെച്ചുകൊണ്ടൊരു സംഗതി വെച്ചിട്ട് അതിനു വേണ്ടിയിട്ട് ന്യൂക്ലിയർ പ്രോഗ്രാം റൺ ചെയ്യുക, അതിനു വേണ്ടിയിട്ട് ബാലിസ്റ്റിക് മിസൈൽസിന്റെ പ്രോഗ്രാം റൺ ചെയ്യുക.
അതെ.
ഒരു രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്ന പ്രധാനപ്പെട്ട ആശയം ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഉന്മൂലനം ചെയ്യുക എന്ന് വരുമ്പോൾ ഇതിൽ പരം ഒരു ഒരു എന്താ പറയുക, വൃത്തികെട്ട സമീപനം വേറെ എന്താ ഉള്ളതെന്ന് നമ്മൾ ചോദിക്കുന്ന അവിടെയാണ്. ഇപ്പൊ ഈ പാകിസ്ഥാനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, പാകിസ്ഥാനിലെ ഓരോ ഇലക്ഷൻ നടക്കുമ്പോഴും അവിടുത്തെ ഔദ്യോഗികമായിട്ടുള്ള പൊസിഷനിലേക്ക് വരുന്ന ആളുകൾ പോലും അവർ വോട്ട് നേടുന്നത് ഇന്ത്യ വിരുദ്ധത പ്രകടിപ്പിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് പ്രചരിപ്പിച്ചുകൊണ്ടാണ്. കാരണം അങ്ങനെയാണ് അവർക്ക് അവിടെ ജനങ്ങളുടെ ഇടയിൽ ഒരു വില കിട്ടുള്ളൂ എന്നുള്ളതാണ് അവിടുത്തെ യാഥാർത്ഥ്യം എന്നുണ്ടെങ്കിൽ, ഈ പറയുന്ന ഇസ്രായേൽ വിരുദ്ധത വിറ്റുകൊണ്ട് ചെലവഴിച്ചുകൊണ്ട് ഇറാനിയൻ ജനതയെ കൂടെ നിർത്താൻ പറ്റാത്തൊരവസ്ഥ അവിടെ ഉണ്ട്. അവിടെയാണ് ഇതിന്റെ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു സംഗതി ആയതുകൊണ്ട് തന്നെയാണ് പഹൽവിയെ പോലെയുള്ള ഒരാൾ വന്ന് ജസ്റ്റ് ഒന്ന് നിന്നു കൊടുത്താൽ തന്നെ അത് ഏറ്റെടുക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റിയ ആളുകൾ അവിടെ ഒന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. അത് അത്തരത്തിലുള്ള ചില ആളുകളെ നമുക്ക് കണ്ടുമുട്ടാനും കൂടി കഴിഞ്ഞിട്ടുള്ളതുകൊണ്ടാണ് അവർ എത്രത്തോളം ഇതിന് മുന്നിലേക്ക് വരുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഇന്നത്തെ യുവത, അവിടെയുള്ള ആളുകൾ, അവർ ലോകം സഞ്ചരിച്ച് പഠനം നടത്തി അതുപോലെ മറ്റു പല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടത് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കോൺഫിഡൻസ് കിട്ടുന്ന ഒരു മൊമെന്റ്, അതിനുവേണ്ടിയാണ് അവർ വെയിറ്റ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇറാനിയൻ ജനതയാണ് ഇവിടെ ആ അനുകമ്പ അർഹിക്കുന്നത്. ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഖൊമേനിയോ അവരുടെ കൂടെയുള്ള ഈ ഒരു തീവ്ര മതബോധവും കൊണ്ട് നടക്കുന്ന ഈ ഇസ്രായേലിനെ ഇല്ലായ്മ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളുകൾക്കോ ഒരു തരത്തിലുള്ള അനുകമ്പയും അവർ അർഹിക്കുന്നില്ല. അത്തരം ഒരു നിലനിൽപ്പ് അവർക്ക് കൊടുക്കേണ്ട ആവശ്യവുമില്ല എന്നുള്ളത് അത് ഭീകരത തന്നെയാണ്. അതിനെ ഉന്മൂലനം ചെയ്യുക തന്നെയാണ് വേണ്ടത് എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഭാരതത്തിൻ്റെ റോൾ നിർണായകമായിട്ടുള്ള ഈ നിമിഷങ്ങളിൽ ഭാരതത്തിന് നേതൃപരമായിട്ടുള്ളൊരു പങ്ക് വഹിക്കാൻ പറ്റുമോ? ഒരു ഇടനിലക്കാരൻ്റെ റോള് വഹിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ഭാരതം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരു രാഷ്ട്രങ്ങളുമായിട്ടും നല്ല ബന്ധത്തിലാണ്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ആ ലോകഗുരു എന്ന് പറയുന്ന ആ നേതൃപരമായിട്ടുള്ള ആ സ്ഥാനം ഇതിന് ഈ താൽക്കാലികമായിട്ടൊരു പരിഹാരം ഉണ്ടാക്കാൻ എത്രത്തോളം ഉപകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
അതിനുള്ള ശ്രമം ഓൾറെഡി നടന്നു കഴിഞ്ഞു എന്നുള്ളതല്ലേ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതായത് ഇപ്പോൾ ഇന്നലെ മോദി നിലവിലെ ഇറാനിയൻ പ്രസിഡന്റ് പെസക്കിയാൻ അദ്ദേഹത്തെ വിളിക്കുകയും ഇതിലൊരു സമവായം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചതിനെ കുറിച്ച് നമ്മൾ കേട്ടു. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മോദി വിളിച്ചത് ഖൊമേനിയെ അല്ല, വിളിച്ചത് അവിടുത്തെ ഇലക്റ്റഡ് ആയിട്ടുള്ള ഭരണകൂടത്തെ തന്നെയാണ് വിളിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ അവിടുത്തെ ജനങ്ങൾ റെപ്രസെന്റ് ചെയ്ത് വോട്ട് ചെയ്ത് എന്ന് പറയപ്പെടുന്ന ആള്. സംഗതി ആള് കളിപ്പാവയാണ്, ഖൊമേനിയുടെ പപ്പറ്റാണെന്നൊക്കെ നമ്മൾ പറയുമായിരിക്കും. പക്ഷെ എന്ത് തന്നെയായാലും ജനങ്ങളുടെ മുന്നിൽ അവരെ റെപ്രസെന്റ് ചെയ്യുന്ന ആള് പ്രസിഡന്റ് തന്നെയാണ് എന്ന നിലയ്ക്കും ഇദ്ദേഹത്തിന്റെ ഒരു ചരിത്രം അല്ലെങ്കിൽ ഒരു പിന്നാമ്പുറം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കുറേം കൂടി ഫോർവേഡ് ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരാളാണെന്നാണ് ആ ഇലക്ഷന്റെ ടൈമിലൊക്കെ നമ്മൾ കേട്ടിരുന്നത്.
അപ്പൊ അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളെ തന്നെ വിളിച്ച് അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു എന്ന് നമ്മൾ കാണുമ്പോൾ ഇന്ത്യ എടുത്ത നിലപാട് കറക്റ്റ് ആണെന്നാണ് ഞാൻ പറയുക. കാരണം അവിടെ നമ്മൾ സൈഡ് ചെയ്യുന്നത് ഇറാനിയൻ ജനതയോടൊപ്പമാണ്. നമ്മളെപ്പോഴും പറയുന്നതാണ്, ഇവിടെ ഇറാനിയൻ ജനതയോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം അവരെ ആ ജനതയെ കൊന്നു തള്ളുന്ന, അവരുടെ ജീവിതം ദുസ്സഹമാക്കി മാറ്റിയിട്ടുള്ള പെർസിക്യൂഷൻ നിരന്തരം നടത്തിയിട്ടുള്ള മഹ്സ അമിനിയുടെ വിഷയമടക്കമുള്ള കാര്യങ്ങൾ, ഇതുപോലെ പൊളിറ്റിക്കൽ ഇതുപോലെ ഒരു വെൻഡേറ്റയുമായിട്ട് നടക്കുക, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തുകൊണ്ട് നടക്കുന്ന ആ ഒരു ഖൊമേനിയും ആ കൂട്ടരെയും പൂർണ്ണമായിട്ടും അവഗണിക്കുക എന്ന് പറയുന്നത് അത് തന്നെയാണ്. അത് പച്ചയ്ക്ക് പറഞ്ഞില്ലെങ്കിൽ പോലും ആ ആക്ഷൻ കാണിക്കുന്നത് അതൊരു ഇൻഡിറക്റ്റ് ആയിട്ടുള്ള ഒരു അവഗണന തന്നെയാണ്. അതിനവിടെ ആ ഒരു ആക്ഷൻ it speaks louder എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ഒരു രാജ്യം എന്നുള്ള നിലയ്ക്ക് നമുക്ക് അവിടെ ഇറാനും നമുക്ക് വേണ്ടപ്പെട്ട രാജ്യമാണ്, ഇസ്രായേലും നമുക്ക് വേണ്ടപ്പെട്ട രാജ്യമാണ്. ഇനി ഇറാന്റെ ചരിത്രം നമ്മൾ പറയുമ്പോൾ തന്നെ ഇറാൻ എല്ലാ കാലത്തും ഇങ്ങനെ വളരെ മോശപ്പെട്ട ഒരു രാജ്യമായിട്ടല്ലല്ലോ നിന്നിട്ടുള്ളത്. 79-ന് ശേഷമാണ് ഈ രൂപമാറ്റം ഉണ്ടായി ഇതുപോലെ ലോകത്ത് തന്നെ വെറുക്കപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് മാറുന്നത്. പക്ഷെ ആ ഒരു സംഗതി കൂടി ഉൾക്കൊള്ളുമ്പോഴാണ് ഈ ഒരു രീതിയിലുള്ള ഒരു നിലപാടെടുക്കുന്നത്. അത് ഭാവിയിലൊരു ഭരണമാറ്റം ഉണ്ടായാൽ, ഭാവിയിലൊരു ഇപ്പൊ കാണുന്ന കാര്യങ്ങൾക്കൊരു വലിയൊരു മാറ്റം ഉണ്ടായി കഴിയുമ്പോൾ ജനങ്ങളിൽ നമ്മളോടുള്ള ആ വിശ്വാസവും നമ്മളോടുള്ള ആ ഒരു അപ്രോച്ചിലും ഒരു മാറ്റവും വരുത്താതിരിക്കാൻ ഇത് ഉപകരിക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും പറയേണ്ടത് ഇറാനിയൻ ജനതയോടൊപ്പം ഈ പറയുന്ന മതഭരണകൂടം അവിടുന്ന് ഇറങ്ങി പോകണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ അതിനേക്കാളൊക്കെ അപ്പുറം ഇന്ത്യ വളരെ മികച്ച രീതിയിൽ ചില ബിസിനസ് എന്താണ് എൻഡവേഴ്സ് അവിടെ നടക്കുന്നുണ്ട്. അവിടുത്തെ ചില പോർട്ടുകൾ, ചബാർ പോർട്ടും അതുപോലെ പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ട്. അതുകൂടാതെ മറ്റു പല എണ്ണ വ്യവസായവുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെയും ആവശ്യമാണ്. അപ്പോൾ ഡിപ്ലോമസിയിൽ കച്ചവട താല്പര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. കച്ചവടം നടക്കണമെന്നുണ്ടെങ്കിൽ പീസ് വേണം. ആ പീസ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പുറത്തു പോകേണ്ട എലമെന്റ്സ് പോയേ പറ്റുള്ളൂ, കൊടുക്കേണ്ട സപ്പോർട്ട് കൊടുക്കേണ്ടവർക്ക് കൊടുത്തേ പറ്റുള്ളൂ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇന്ത്യയുടെ നിലവിലെ ആ ഒരു ഇടപെടലുകൾ അത് കുറേയും കൂടി ഒരു മെച്യൂർ ആയിട്ടുള്ള ഇടപെടലാണെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.